ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും വിജയ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് കൊല്ലംകാരുടെ മൂന്നാർ എന്നറിയപ്പെടുന്ന അമ്പനാട് ഹിൽസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ കൂടുതലും നമ്മൾ കണ്ടതെന്ന് മറ്റേ നമ്മുടെ ഈ റബ്ബർ റബ്ബർ കൃഷിയും കാര്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വന്ന സമയത്ത് ചെറിയ ചെറുതായിട്ട് തേയില തേയില കൃഷിയൊക്കെ ചെറുതായിട്ടേ കണ്ടു ചെറുതായിട്ടേ കണ്ടായിരുന്നു.
തേയില കുറച്ച് സ്ഥലത്ത് കണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ഒരു നല്ല തണുത്ത കാലാവസ്ഥ, അത്യാവശ്യം നമ്മുടെ ഈ പൊന്മുടി പോലെയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ.
പൊന്മുടി പോകുന്ന റോഡ് പോലെ, പക്ഷെ റോഡ് കുറച്ച് മോശമാണ്.
റോഡ് കുറച്ച് കുറച്ച് മോശമാണ് എങ്കിലും പൊന്മുടി നമ്മൾ ഹെയർ പിന്നൊക്കെ കയറി പോകുന്ന പോലെയാണ് ഇവിടുത്തെ നമ്മൾ ഹെയർ പിന്നൊക്കെ കയറി നമ്മൾ മുകളിലോട്ട് കയറി പോകുന്നത്. ഇപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഒരു കാറ് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വന്ന വന്ന സ്ഥലത്ത് ഒരു പാലം പൊളിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ അവർ എങ്ങനെയൊക്കെയോ കയറ്റി കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ മുകളിലോട്ട് പോകാനുണ്ട്. ഇതിൻ്റെ എൻഡ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പനാട് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പനാട് ഹിൽസിലോട്ട് പോകുന്ന വഴിയിലാണ്. ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്ററാണ് അമ്പനാട് ഹിൽസിലോട്ട് നമുക്കുള്ള ദൂരം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കുഞ്ഞ് രണ്ട് അമ്പലം കണ്ടായിരുന്നു, അങ്ങനെ നിർത്തിയതാണ്. അതൊരു നമ്മുടെ കല്ല് കല്ലടയാറാണ് അതുവഴി പോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് കരയിലിരിക്കുന്ന ഒരു അമ്പലമാണ് ഇത്. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ നമ്മുടെ ഈ മൂന്നാറിൻ്റെ അതേ ഒരു പ്രതീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രദേശമൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്. ഈ ഒരു സൈഡിലൊക്കെ നമ്മുടെ പൈനാപ്പിൾ കൃഷിയാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ കാഷ്യൂ കൃഷിയും കാണുന്നുണ്ടായിരുന്നു. ഈ ഈ കാണുന്നതൊക്കെ ലയം ലയങ്ങളാണ്. അതായത് നമ്മുടെ ഈ തോട്ടത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിൽ കാണുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇഷ്ടംപോലെ ലയങ്ങളുണ്ടായിരുന്നു ഇതേപോലെ.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് അമ്പനാട് ഹിൽസിലെ ദൂരം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഒരു അമ്പലവും പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടായിരുന്നു. അങ്ങനെ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇപ്പോൾ ഇപ്പോഴെന്ന് പറയുന്നത് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ മഴയില്ലെന്നേ ഉള്ളൂ. മഴ പെയ്യുന്ന ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ രക്ഷയില്ല, അടിപൊളിയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴികളിലെല്ലാം ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് മിക്ക ഈ ഒരു ഏരിയയിലൊക്കെ കൂടുതലും വന്യമൃഗങ്ങളുടെ ചെറിയൊരു സാന്നിധ്യം ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം ഫെൻസിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഇലക്ട്രിക് കണക്റ്റഡ് ആണ്, ഈ ഫെൻസിങ് ഒക്കെ ഇലക്ട്രിക് കണക്റ്റഡ് ആണ്. ഇവിടെ നമുക്ക് നൂറ് രൂപ പാസ് എടുക്കേണ്ടതുണ്ട്. ബൈക്കിനായതുകൊണ്ട് നൂറ് രൂപ, വണ്ടിക്ക് എന്താ കാർ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, വലിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ. നമ്മളിപ്പോൾ അമ്പനാട് ഹിൽസിൽ കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ കയറുന്നതിന് ബൈക്കിന് നൂറ് രൂപയാണ് പാസ്. നമ്മളെ കാറിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, ബസ്സിനാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയാണ് പാസ് വരുന്നത്. ഇത് ഈ കാണുന്നത് അമ്പനാട് പോസ്റ്റ് ഓഫീസാണ്. അപ്പോൾ നമുക്കിവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകത്തോട്ട് പോകാനുണ്ട്. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന ഈ ഒരു വഴിയെന്ന് പറയുന്നത് നമ്മൾ കഴുതുരുട്ടിയിൽ നിന്ന്, അതായത് തെന്മല കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് വന്നിട്ട് കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ അമ്പനാട് ഹിൽസിലേക്കുള്ള ദൂരം. അവിടുന്ന് ഏകദേശം ഒരു ഏഴ് എട്ട് കിലോമീറ്ററാണ് ദൂരം കാണിച്ചത്. നമ്മൾ ഇവിടുന്ന് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ബോർഡിൽ ക്ലിയറായിട്ട് എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റുന്നില്ല. ഇവിടെ താഴത്തെ താഴെ എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ആനച്ചാടി എന്നാണ് എഴുതിയിരിക്കുന്നത്. മുകളിലേക്കുന്ന അരുണ്ടേല അങ്ങനെ എന്തോ ആണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ആനച്ചാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം ഇവിടുന്ന് ഈ ഈ വഴിയാണ്. അപ്പോൾ ഈ ആനച്ചാടി വഴിയാണ് നമുക്ക് തിരിച്ച് പോവേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ അരുണ്ടേലെന്ന് പറഞ്ഞാൽ ഈ ഒരു അരുണ്ടേലാണെന്ന് തോന്നുന്നു. പ്രൊണൗൺസിയേഷൻ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതിനകത്ത് എഴുതിയിരിക്കുന്ന കറക്റ്റല്ല. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൽ കയറിയിട്ട് നമ്മൾ തിരിച്ച് ആനച്ചാടി വഴി തിരിച്ച് നമുക്ക് കഴുതുരുട്ടി പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ ആദ്യം പോയിട്ട് നമുക്ക് ആ ആ പാറ നമുക്ക് കാണാൻ പോകാം. പാറ പാറ കണ്ടിട്ട് നമുക്ക് തിരിച്ച് വന്നിട്ട് ഇതുവഴി നമുക്ക് പോയി ആനച്ചാടി വഴി നമുക്ക് നേരെ കഴുതുരുട്ടിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കൂടുതലും ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറി വന്ന സമയത്ത് അങ്ങോട്ട് വരുന്ന വഴിക്ക് കൂടുതലും റബ്ബർ കൃഷിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് തേയില തേയിലകൾ കാണാൻ പറ്റും, തേയില കൃഷി കാണാൻ പറ്റുന്നുണ്ട്. ഈ ഈ കാട് പിടിച്ച് കിടക്കുന്ന എല്ലാം തേയിലയാണ് കേട്ടോ. എന്നപ്പോൾ നമുക്ക് പണ്ടത്തെ ഒരു കോയിൻ ബോക്സ് കാണാൻ പറ്റിയിട്ടുണ്ട്. കോയിൻ ബോക്സ് ഇതൊക്കെ ഇപ്പോഴൊന്നും കാണാൻ പറ്റത്തില്ല. പണ്ടത്തെ ഇതെല്ലാം ഇളകിയിരിക്കുകയാണ്, എന്നാലും കാണുമ്പോൾ ഒരു ഇതുണ്ട്, നമ്മൾ പഴയ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ കാണുന്ന ക്ഷേത്രം. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് നമുക്ക് ആ ഒരു വ്യൂ പോയിൻറ്റിലോട്ട് പോകാനുള്ളത്. ഈ സൈഡ് മൊത്തം കാണുന്നതെല്ലാം തേയില കൃഷിയാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഈ ഒരു സൈഡിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കട കാണാൻ പറ്റുന്നത്, അതായത് തേയില വാങ്ങിക്കാൻ പറ്റുന്നത് നൂറ്റി അൻപത് രൂപ നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേറ്റിലാണ് അവിടെ തേയില നമുക്ക് കിട്ടുന്നത്. ഈ ഒരു അമ്പനാട് ഹിൽസ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഈ ഒരു സ്ഥലം ഇങ്ങനെ ഉണ്ടെന്നും നല്ലൊരു വ്യൂ പോയിൻ്റ് ആണെന്നും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുന്നത് ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. പക്ഷേ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ചൂടെന്ന് പറയുന്ന സംഭവം നമുക്ക് അനുഭവപ്പെടത്തില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത്യാവശ്യം ചെറിയ മഴ ഉള്ളതുകൊണ്ട് മഴയുടെ ഒരു എഫക്റ്റും കൂടെ ഇവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മഴയില്ലെങ്കിൽ കൂടി അത്രയും ചൂട് ഇവിടെ വരത്തില്ല. അതായത് നമ്മുടെ കൊല്ലംകാരുടെ മൂന്നാർ എന്നൊക്കെയാണ് ഈ ഒരു അമ്പനാട് ഹിൽസ് അറിയപ്പെടുന്നത്. എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ചെറിയൊരു ചെറിയ കുറച്ച് ചെറിയ ചെറിയ ബിൽഡിങ് കാണാൻ പറ്റുന്നുണ്ട്. അതിലൊരു ബിൽഡിങ് അങ്കണവാടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ കാണുന്നത് rubber and tea company Ambanad, ഇതാണ്ട് rubber and tea company limited Ambanad estate.
റബ്ബറല്ല, Travancore.
ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു തേയില ഫാക്ടറി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് തേയില വാങ്ങാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, തേയില കിട്ടുമെന്ന് അറിയത്തില്ല. നേരത്തെ രണ്ട് രണ്ടുപേര് വന്നിട്ട് ഇവിടുന്ന് താഴെ നിന്ന് വന്നിട്ട് മുകളിലോട്ട് വന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു കട അടച്ചു എന്നിങ്ങനെ പറഞ്ഞു. നമുക്ക് നോക്കാം, കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടീ ഫാക്ടറിയിൽ അകത്തോട്ട് കയറി അകത്തോട്ട് കയറി നമ്മൾ തേയില വാങ്ങിയായിരുന്നു. അര കിലോ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഞാനും അഖിലും ഓരോന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ടീ ഫാക്ടറിക്കുള്ളിലെ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഒൻപത് മണിക്ക് നമ്മളിവിടെ എത്തണം. ഒൻപത് മണിക്ക് ഇപ്പം ഓൾറെഡി എല്ലാം ഓഫാണ്. അവർ നിർത്തി എല്ലാം പുറത്തോട്ടിറങ്ങി. ഇപ്പോൾ ഒന്നും വർക്കല്ല, എല്ലാം ഓഫായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ സാ ഇതിൻ്റെ വർക്കിംഗ് ഇതിൻ്റെ എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒൻപത് മണിക്ക് നമ്മൾ ഈ ഒരു ടീ ഫാക്ടറി എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കയറി കാണാൻ പറ്റും. നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് അകത്ത് കയറി കാണുന്നതിനുള്ള ചാർജ്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും തേയില വാങ്ങി. അപ്പോൾ നമുക്ക് നേരെ ആ ആ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, ആ വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി നമുക്ക് മുകളിലോട്ട് പോകാം. അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്, ബാക്കിൽ നല്ല കോടയാണ്.
മച്ചാന്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആന പോകുന്നു.
നമ്മൾ അമ്പനാട് എത്തിയ സമയത്ത് നമുക്ക് കിട്ടിയ മൂന്ന് ഫ്രണ്ട്സാണ്. അവരാണ് ഫ്രണ്ടിലേ പോകുന്നത്. മൂന്ന് ബുള്ളറ്റിലായിട്ട് പോകുന്നത്. നമ്മളെ നാലാമത്തെ ബുള്ളറ്റ്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഇവിടെ കുറച്ച് മുന്നേ വന്ന ആൾക്കാർ പറയുന്നുണ്ട് അവിടെ ആനയുടെ ചൂട് പിണ്ടമൊക്കെ കിടക്കുമെന്ന് പറയുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാം. എന്തായാലും നമ്മൾ റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലാണ്. എന്തായാലും അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവും. ആ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ചെറിയൊരു ഓഫ് റോഡ് പോലെയൊക്കെയാണ്, നോക്കാം.
അങ്ങനെ നമ്മളിപ്പോൾ അമ്പനാട് ഹിൽസിലുള്ള ഏറ്റവും മുകളിലുള്ള ആ ഒരു വ്യൂ പോയിന്റിലോട്ട് വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. നമ്മളിങ്ങോട്ട് കയറിയ സമയത്ത് ഒരു മഴ കിട്ടി. അപ്പോൾ നല്ല മഴയായിരുന്നു. മഴ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ വന്ന സമയത്ത് കോടമഞ്ഞൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് മഴ വന്നതിന് ശേഷം കോടമഞ്ഞ് കയറി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഇപ്പം മഞ്ഞ് കയറി വരുന്നുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഈ ഒരു മഴയത്ത് ഇങ്ങനെ ഒരു റൈഡ് ഒരു അടിപൊളിയായിരുന്നു. ബുള്ളറ്റ് യാത്ര. അതായത് നമ്മുടെ കൂടെ ഒരു മൂന്നാല് ഫ്രണ്ട്സ് അവിടെ നിൽപ്പുണ്ട്. അതായത് നമ്മൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്, അമ്പനാട് എത്തിയ സമയത്ത് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ മുകളിലോട്ട് പിന്നെ റൈഡ് റൈഡ് ചെയ്ത് മുകളിലോട്ട് വന്നത്. അങ്ങനെ നമ്മൾ അമ്പനാടിൻ്റെ ടോപ്പ് സ്റ്റേഷനിൽ കയറിയിട്ട് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. അവിടെ മുകളിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഒരു വലിയൊരു പാറയുണ്ട്. പിന്നെ പോരാത്തതിന് അവിടെ രണ്ട് വാച്ച് ടവറുണ്ട്. വാച്ച് ടവർ എന്ന് പറയാൻ പറ്റത്തില്ല, അത് മൊബൈൽ ടവറാണ്. അപ്പോൾ ആ രണ്ട് ടവറും ഈ ഒരു പാറയൊക്കെയാണ് ലാസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് മുകളിലോട്ട് പിന്നെ പോകാൻ പറ്റത്തില്ല, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ അവിടെ കണ്ട് നമ്മൾ നേരെ തിരിച്ച് താഴോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ അമ്പനാട് ഹിൽസിലുള്ള മുകളിലത്തെ ഏറ്റവും ടോപ്പ് വ്യൂ കണ്ട് നമ്മൾ നേരെ താഴെ ഇറങ്ങി. ഇപ്പോൾ അത് ആനച്ചാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പോയ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ആന ഇറങ്ങുന്നുള്ളൊരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിൽ നിന്ന് അവിടെ താമസിക്കുന്ന രണ്ടുപേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആന ഇറങ്ങുന്ന സ്ഥലമാണ്, അങ്ങോട്ട് പോകണ്ട, ആനപ്പിണ്ടമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ എന്നാലും നമ്മൾ നമ്മളൊരു ഞാൻ നേരത്തെ കാണിച്ചില്ലേ മൂന്ന് പേര്, മൂന്ന് ബൈക്കിലായിട്ട് മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ നമ്മൾ നേരെ അങ്ങ് മുകളിലോട്ട് പോയി. അപ്പോൾ എന്തായാലും നമ്മൾ മുകളിൽ കണ്ടൊരു വ്യൂ എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ, നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. പിന്നെ ഈ ആനച്ചാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വഴി കൂടെയാണ് നമുക്കത് ഈ ഒരു വഴി കൂടെയാണ് നമുക്ക് നേരെ കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലം, അതായത് തെന്മലയ്ക്കപ്പുറം, അത് അതുവഴി കയറി നമുക്ക് തിരിച്ചു പോകാനുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു രാഗിലെ
വഴി നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
ഓഫ് റോഡ്? അതായത് സത്യം പറഞ്ഞാൽ നമ്മൾ ബൈക്കിൽ പല പ്രാവശ്യം നമ്മൾ ട്രിപ്പ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു മഴയത്ത് ഒരു വല്ലാത്തൊരു വൈബിൽ പോകുന്നത് ആദ്യമായിട്ടാണ്.
മഴയത്ത് മഴയത്ത് ഓഫ് റോഡ്
നമ്മൾ പോയ സമയങ്ങളിലൊക്കെ നമ്മൾ ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു.
ആദ്യമായിട്ടാണ്.
വെയിലൊക്കെ കൊണ്ട് ഭയങ്കര ക്ഷീണിച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ പോയത്. പക്ഷേ ഇപ്പോഴത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അടിപൊളി,
നമ്മൾ ആ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും മൊത്തം നനഞ്ഞാണ് നിൽക്കുന്നത്.
മൊത്തം നനഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ നമുക്കൊരു പോകാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ, അത്രയ്ക്ക് നല്ലൊരു വൈബാണ്.
പക്ഷെ നനഞ്ഞിട്ട് പോലും ആ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നു.
എന്തായാലും ഈ അമ്പനാട് ഹിൽസ് ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വന്ന എക്സ്പീരിയൻസിൻ്റെ സ്ഥലമാണ്. വരുന്നുണ്ടെങ്കിൽ മാക്സിമം ബൈക്കിലോ അല്ലെങ്കിൽ ജീപ്പിലോ വരിക. കാറിൽ വന്നു കഴിഞ്ഞാൽ പണിയാണ് സംഭവം, അടി അടി തട്ടാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്.
ഓഫ് റോഡ് വണ്ടി ഏതെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാം.
ഓഫ് റോഡ് വണ്ടി ഏതിൽ ഏതിൽ വന്നാലും കുഴപ്പമില്ല.
നമുക്ക് സുഖമായിട്ട് കയറി പോവാം.
ചെറിയ കാറ്, മാരുതി അങ്ങനെയുള്ള ചെറിയ ഐറ്റംസ് ഉണ്ടല്ലോ, അതിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എവിടെന്നെങ്കിലും ഒരു പണി കിട്ടും. അതായത് ആ ചിലപ്പോൾ റോഡ് വീണ്ടും ഇനിയും പൊളിയാൻ സാധ്യതയുണ്ട് മഴയായതുകൊണ്ട്.
പണി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അടി അടി തട്ടും.
അപ്പോൾ കല്ലൊക്കെ ഇളകി.
വീണ്ടും വീണ്ടും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അമ്പനാട് നിന്ന് ഇറങ്ങി നമ്മൾ കഴുതുരുട്ട് കഴുതുരുട്ടിയിലോട്ട് പോകുന്ന വഴിക്കാണ്. പക്ഷേ ഇത് ഇവിടെ മരമൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. നമുക്കിത് ഇനി മാറ്റിയിട്ട് വേണം ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമുക്കിനി ആ മരം എടുത്ത് മാറ്റാം.